നമ്മുടെ അതിഥി അയലൊക്കക്കാരൻ കണ്ട എന്നെ കാണാൻ വേണ്ടി വന്ന് നിൽക്കല്. കുറച്ച് നാളായി ഇവന്റെ വീഡിയോസ് എടുത്തിട്ട്. ഇവനെ അവന്റെ അമ്മ അയച്ചു വിട്ടപ്പോൾ അവൻ മേലെ കയറി എന്നെ കാണാൻ വന്ന് നിൽക്കണ സീനാണ്. ഏ വീഡിയോ എടുക്കണ്ട കേട്ടാ. ചിരിക്കുവോ? കണ്ണടിക്കുന്നു. പൈരോ സംസാരിക്കണം കേട്ടാ. സംസാരിക്ക് സംസാരിക്ക്. ഞാൻ വീഡിയോ എടുക്കാൻ സംസാരിക്കണം. സംസാരിക്ക് സംസാരിക്ക്. അയ്യോ സംസാരിക്കടാ. മിണ്ട് മിണ്ട്, നിന്നെ വീഡിയോ എടുക്കണ്ടേ. സുന്ദര സംസാരിക്കടാ സംസാരിക്കടാ ചക്ക. എന്നാ ഇവിടെ ഇവിടെ ചേച്ചി നോക്ക്, ചേച്ചി നോക്ക്. ഒരു സ്വത്ത് പെണ്ണ്, സുന്ദരി പെണ്ണാണ്, സുന്ദരി പെണ്ണ്. സുന്ദരിയായി സുന്ദരി പെണ്ണാണാ? ഏ നീ സുന്ദരിയാണോ? സുന്ദരിയാണോ? ബൈഡ് സുന്ദരിയാണോ? ഡാ എന്നെ നോക്കടാ, നീ സുന്ദരിയാണോ? ആണ് ആണ്, സുന്ദരിയാണ്. ഇവിടെ മഴയൊക്കെ വന്നിട്ട് നിൽക്കുവാണ്. അപ്പോഴാണ് എന്നെ നോക്ക. അവിടെ ഒന്നും നോക്കണ്ട കേട്ടാ. അവര് വിളിച്ചാൽ ശ്രദ്ധിക്കണ്ട, എന്നെ നോക്കിയാൽ മതി. ശരിക്കും ശരിക്കും മേലെ കയറി വാ. ഇവിടെ ഇങ്ങനെ തിണ്ണേമ്മ നിൽക്ക്, തിണ്ണേമ്മ നിൽക്ക്. ഇവിടെ നിൽക്കടാ ബൈഡു ബൈഡു. ഞാൻ സൂം ആ അങ്ങനെ നിൽക്കണം. മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. ബൈരു ബൈരു. ഇല്ല ഇല്ല, നിന്നല്ലടാ, അപ്പുറത്ത്. ഇവിടെ അതിനെ വിളിച്ചിട്ട് ഇവിടെ കയറി നിൽക്ക്, കയറുന്നില്ലേ? തിട്ടുമ്പോ നിൽക്ക്, തിട്ടിൽ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, കയറി നിൽക്ക്. അവന് പേടിയാണ്, അവന്റെ അമ്മച്ചി വന്ന് അവനെ അടിക്കും. ഇവിടെ വായി നോക്കി നിൽക്കണോണ്ട്. ഇല്ലടാ, നിന്നെ അടിക്കുമോ അവര്? അടിക്കില്ല കേട്ടാ, ഞാൻ പറയാ. നോക്ക് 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 നോക്ക്, സംസാരിക്കണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഡാ ഇവിടെ വാടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വരുവോ? സംസാരിക്കേ. എന്ന് പറ. നീയാണോ ബൈരു? മിയാ സംസാരിക്ക്. ഇത്തിരി വീഡിയോകൾ എടുക്കട്ടെ ചക്ക നിന്നെ. അവിടെ തന്നെ നിൽക്കണം. ഇങ്ങോട്ടേക്ക് ചാടരുത് ചാടരുത്. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. ആ ദാ ദാ ദാ. എന്താണ് എന്താണ്?